കുറേ ദിവസമായിട്ട് നമ്മുടെ സമോസ ലീഫ് കൊടുന്ന് വെച്ചിട്ട്, അപ്പോൾ എന്തെങ്കിലും ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുട്ട പപ്സാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ വേണ്ട ഉള്ളി, തക്കാളിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. പിന്നെ അത് മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം വേവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ഉള്ളിയൊക്കെ വാട്ടി ഇഞ്ചി വെളുത്തുള്ളിയും കരിവേപ്പില, അതേമാതിരി മല്ലിച്ചപ്പ്, പിന്നെ ഞാനൊരു മുറി തക്കാളിയും കൂടി ഇട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മസാലകളൊക്കെ ചേർത്ത് ഒരു ഭാഗത്ത് ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളുണ്ടാക്കുന്നത് ഭൂരിയാണ്. പത്തിരിയിൽ നിന്ന് നമ്മൾ ഇന്ന് ഒരു ഡിഫറെൻ്റ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ ഭൂരിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കുഴച്ച് അങ്ങനെ ചെറിയ ബോളുകളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുപ്പത്ത് എണ്ണ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്കിത് ഓരോന്നായിട്ട് പരത്തിയെടുക്കണം കേട്ടോ.
അപ്പോൾ പത്തിരി നമുക്ക് ഇന്നലെ ബദരീങ്ങള ഉണ്ടായതുകൊണ്ട് തന്നെ അതിന് ബാലൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് ഭൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കടലക്കറിയാണ് കേട്ടോ ഇതിലേക്കുള്ളത്. അപ്പോൾ ഭൂരി നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മുടെ മൈദമാവും ഗോതമ്പ് മാവ്, റവ ഇതൊക്കെ സമമാക്കിയിട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൊന്തി വരും കേട്ടോ. ഭൂരി നല്ല ഉഷാറായി കിട്ടും. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ സമൂസക്ക് വേണ്ട പിന്നെ മുട്ട ഞാൻ വെന്ത് കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് തോല് പൊളിച്ചെടുക്കുകയാണ്. അപ്പോൾ ഓരോന്നോരോന്ന് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭൂരി ഇതിൻ്റെ ഇടയിൽ ഉണ്ടാക്കുന്നുണ്ട്. എണ്ണ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭൂരി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതേ എണ്ണയിൽ തന്നെ നമുക്ക് മുട്ട പപ്സ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത് കേട്ടോ.
വളരെ എളുപ്പത്തിൽ നമ്മൾ കുഴക്കുക പരത്തുക ഒന്നും വേണ്ട കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നമുക്ക് മുട്ട പപ്സ് ഉണ്ടാക്കിയെടുക്കാം. നല്ല ലെയർ ലെയറായിട്ട് തന്നെ കിട്ടും കേട്ടോ മുട്ട പപ്സ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല എളുപ്പമാണ് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്, പക്ഷേ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.